idukki ജില്ലയിൽ വന്യജീവി ശല്യം തടയാനുള്ള റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ കൂടുതൽ വിപുലീകരിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ജില്ലയിലെ വന്യജീവി ആക്രമണം തടയുന്നതിന് വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജില്ലയിലെ വന്യജീവി ആക്രമണങ്ങളും അവ നേരിടുന്നതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും അനുബന്ധ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനായി കളക്ടറേറ്റിൽ സംഘടിപ്പിച്ച സർവകക്ഷി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
idukki ജില്ലയിലെ വന്യജീവി ആക്രമണങ്ങളും അവ നേരിടുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളും അനുബന്ധ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനുള്ള സർവകക്ഷി യോഗമാണ് കളക്ടറേറ്റിൽ നടന്നത്. ജില്ലാ കളക്ടർ ഷീബ ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ എം പി, എം എൽ എമാരും മറ്റ് ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പങ്കെടുത്തു. idukki ജില്ലയിൽ വന്യമൃഗ ആക്രമണം തടയുന്നതിന് ആർ ആർ ടി ടീമിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനൊപ്പം ടീമിനെ സ്ഥിരപ്പെടുത്തുന്നതിനുള്ള നടപടിയും നിലവിലുള്ള രണ്ട് സ്പെഷ്യൽ ടീമുകളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടിയും ഉടൻ സ്വീകരിക്കുമെന്നും വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെയും പരിക്ക് പറ്റിയവരുടെയും ആശ്രിതർക്കും വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെട്ടവർക്കും താമസം കൂടാതെ നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ ആർ ആർ ടി ടീം ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നിലവിൽ പത്ത് ആർ ആർ ടി ടീമുകളും രണ്ട് സ്പെഷ്യൽ ടീമുകളുമാണ് ജില്ലയിലുള്ളത്. അതിനെ ശക്തിപ്പെടുത്തുന്നതിനും സേവനം കൃത്യതയോടുകൂടി ലഭ്യമാക്കുന്നതിനും ഇതിനോടകമായി തന്നെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
കൂടാതെ വനംവകുപ്പ് ആർ ആർ ടി ടീമുകൾക്ക് ആവശ്യമായ വാഹനങ്ങളും അനുബന്ധ ഉപകരണങ്ങളും ഉൾപ്പെടെ നൽകും. idukki ജില്ലയുടെ വന അതിർത്തികൾ എത്ര കിലോമീറ്റർ ഫെൻസിംഗ് ആവശ്യമുണ്ടെന്ന് കണ്ടെത്തി ഘട്ടം ഘട്ടമായി നിർമ്മാണം പൂർത്തിയാക്കും. പഞ്ചായത്തുകൾ ഫെൻസിംഗിന്റെ അറ്റകുറ്റപ്പണികൾക്കായി തുക വകയിരുത്തണം. കൂടാതെ M P, M L A ഫണ്ടുകളും വിനിയോഗിക്കും. വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ തന്നെ ഭക്ഷണവും വെള്ളവും ലഭ്യമാക്കുന്നതെന്നും വിവിധ കക്ഷി നേതാക്കളും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന പ്രത്യേക സമിതി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും യോഗത്തിൽ തീരുമാനമുണ്ടായി. യോഗത്തിൽ എം എൽ എമാരായ വാഴൂർ സോമൻ, advocate A Raja, M M money, idukki M P advocate Dean Kuriakose, ജില്ലാ പഞ്ചായത്ത് president K T Binu, Idukki S P T K Vishnu Pradeep, sub collector doctor Arun S Nair തുടങ്ങിയവരും വനം, റവന്യൂ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.